ഈശോ എന്തിനാണ് കുരിശിൽ കിടന്ന് കരഞ്ഞത്? ഏൽ ഏൽ ലമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ എന്തിനു നീ എന്നെ കൈവിടിഞ്ഞു? ദുഃഖവെള്ളിയാഴ്ച പീഡാനുഭവ വായനയുടെ സമയത്ത് ഈ ഭാഗം കേൾക്കുമ്പോൾ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ദൈവമല്ലേ, പിന്നെ എങ്ങനെയാ ദൈവം കൈവിടിയുന്നേ? ഈ കുരിശു മരണത്തെ ഇത്ര പേടിയായിരുന്നു ഈശോയ്ക്ക്? ഈശോയ്ക്ക് മുമ്പ് അനേകായിരം മനുഷ്യർ ഈ കുരിശിൽ കയറി മരിച്ചിട്ടുണ്ടല്ലോ. ഈ വിഷയത്തിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി തന്നെ അനേകായിരങ്ങൾ ധൈര്യപൂർവ്വം ആദിമസഭയിൽ രക്തസാക്ഷിത്വം വരിച്ചിട്ടുണ്ട്. വറച്ചട്ടിയിലും തിളച്ച എണ്ണയിലും പന്തമായി കുത്തു നിർത്തപ്പെട്ടും തോലുരിഞ്ഞെടുക്കപ്പെട്ടും ഈശോയുടെ വിശ്വാസം തള്ളിപ്പറയാത്തതിന്റെ പേരിൽ ക്രൂരതയുടെ ഏറ്റവും വലിയ അവസ്ഥകളിലൂടെ ആദിമസഭയിലെ പലരും കടന്നുപോയിട്ടുണ്ട്. ഇവരൊക്കെ ഈശോ ജീവിച്ചിരുന്ന കാലത്തോട് അടുത്ത് ജീവിച്ചിരുന്നവരായതിനാൽ നമുക്കുള്ള കേട്ടറിവിനേക്കാൾ കൂടുതൽ ബോധ്യങ്ങളും അവർക്കുണ്ട്. അങ്ങനെയെങ്കിൽ കുരിശിൽ കിടന്ന ഈശോ കരഞ്ഞത് മറ്റെന്തോ കാരണം കൊണ്ടാണ്. അല്ലെങ്കിൽ മരണം കണ്ടപ്പോൾ ദൈവമെന്ന് പറഞ്ഞ് നമ്മൾ ആരാധിക്കുന്നവൻ ഇത്ര ഭീരുവായി പെരുമാറുമോ? അപ്പോ എൻ്റെ ചിന്ത പോയത് ആ വഴിക്കാണ്. തിരുവചനം പറയുന്നത് പോലെ ദൈവത്തിന്റെ ചിന്തകളും വഴികളും മനുഷ്യർ മനസ്സിലാക്കുന്നത് പോലെയല്ലല്ലോ. ഒരു വചനപ്രസംഗത്തിന്റെ സമയത്ത് ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരു ചേട്ടൻ പറഞ്ഞു, അന്യമതസ്ഥരുടെ ഇടയിൽ പോലും ഈ ചർച്ചയുണ്ട്. കടയിലൊക്കെ ഇരുന്ന് ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒരു വിശ്വാസി എന്ന നിലയിൽ എനിക്ക് ഉത്തരം മുട്ടിപ്പോയിട്ടുണ്ട്. ഇപ്പോഴാണ് ഏതാണ്ടൊക്കെ മനസ്സിലായതെന്ന്. അതേ പ്രിയപ്പെട്ടവരെ, ഈ വിഷയം അത്ര എളുപ്പമല്ല. ദൈവശാസ്ത്രത്തിന്റെ ആഴങ്ങൾ ഇതിനുണ്ട്. എന്നിരുന്നാലും കാര്യമൊന്ന് മനസ്സിലാക്കാനായി വളരെ ലളിതമായി പറയാൻ പരിശ്രമിക്കാം. കൂടുതൽ മനസ്സിലാക്കാൻ ആഗ്രഹിക്കുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. ആളുകളുടെ സംശയങ്ങൾക്കനുസരിച്ച് ഇത്തരം കൂടുതൽ പഠനങ്ങൾ നടത്താനായിട്ട് പരിശ്രമിക്കുന്നതാണ്. ഓക്കെ, ആദ്യം ഉത്തരം പറയാം. ഉത്തരത്തിന് ശേഷമുള്ള എക്സ്പ്ലനേഷൻ കൂടി കേട്ടാൽ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാകാനായിട്ട് നിങ്ങളത് സഹായിക്കും. ഇതിന് തൊട്ടു മുമ്പുള്ള വീഡിയോയിൽ നമ്മൾ കണ്ടത് ഈശോ രക്തം വിയർക്കുന്നതിന്റെ കാരണങ്ങളെക്കുറിച്ചായിരുന്നു. അതുകൂടി ഒന്ന് കേൾക്കാനായിട്ട് സാധിച്ചാൽ ഈ ക്ലാസ് കൂടുതൽ വ്യക്തമാകും. വിഷയത്തിലേക്ക് വരാം. ഈശോ എന്തിനാണ് കുരിശിൽ കിടന്ന് നിലവിളിച്ചത്? എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന് ഈശോ പലപ്പോഴും പറയുന്നത് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഈ സമയം എന്നതിൽ തമ്പുരാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മാനുഷികമായ ഡേറ്റോ സമയവുമായി വെച്ച് നമ്മൾ മനസ്സിലാക്കരുത്. ദൈവത്തിന് സമയമോ കാലമോ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതൊരു ദൈവിക സമയമായി നമ്മൾ തിരിച്ചറിയണം. ആദ്യം സുവിശേഷം എഴുതിയ വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷത്തിൽ 14:35 നമ്മൾ വായിക്കും, അവൻ നിലത്ത് വീണ് സാധ്യമെങ്കിൽ ആ മണിക്കൂർ തന്നെ കടന്നു പോകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. 3 പ്രാവശ്യവും ശിഷ്യന്മാരെ വിളിക്കാൻ വന്നിട്ട് തിരിച്ചുപോയി അതേ വചനം തന്നെ പറഞ്ഞു പ്രാർത്ഥിച്ചുവെന്ന് നമ്മൾ ബൈബിളിൽ വായിക്കുമ്പോൾ ഈശോ ഏതോ ഒരു മണിക്കൂറിനെ മാത്രം ഭയപ്പെട്ടിരുന്നുവെന്ന് നാം തിരിച്ചറിയുന്നിടത്താണ് ഈശോ കരഞ്ഞത്. കുരിശുമരണത്തെ പേടിച്ചുള്ള ഒരു ദൈവമല്ലാത്തവന്റെ നിലവിളിയല്ലായിരുന്നു അത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. എന്തായിരുന്നു ആ മണിക്കൂർ? എന്തിനാണ് ഈശോ ആ മണിക്കൂറിനെ മാത്രം ഓർത്ത് ഭയപ്പെട്ടത്? ആ മണിക്കൂറിൽ എന്താണ് ഈശോയ്ക്ക് സംഭവിച്ചത്? ഇത് മനസ്സിലാക്കിയാൽ ഈശോ കുരിശിൽ കിടന്ന് കരഞ്ഞത് എന്തിനാണെന്ന സംശയം തീരും. അതിനാണ് ഈ വീഡിയോ മുഴുവൻ കേൾക്കണം എന്ന് പറഞ്ഞത്. നമുക്കറിയാം, ഈശോ കുരിശിൽ തറയ്ക്കപ്പെട്ടത് രാവിലെ 9 മണിക്കാണ്. മർക്കോസിന്റെ സുവിശേഷം 15:25 നമ്മൾ വായിക്കും, അവർ അവനെ കുരിശിൽ തറച്ചപ്പോൾ 3-ാം മണിക്കൂറായിരുന്നു. അപ്പോൾ രാവിലെ 9 മണി. വീണ്ടും 15:33 വായിക്കുമ്പോൾ നമ്മൾ കാണും 6-ാം മണിക്കൂർ മുതൽ 9-ാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരമായിരുന്നു. അതായത് നട്ടുച്ചയ്ക്ക് 12 മണി മുതൽ 3 മണി വരെ. തുടർന്ന് വചനം പറയുന്നു, 9-ാം മണിക്കൂറായപ്പോൾ ഈശോ ഉച്ചത്തിൽ നിലവിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. അതായത് 3 മണിക്കാണ് ഈശോ നിലവിളിക്കുന്നത്. എന്ന് വെച്ചാൽ ഈശോ രാവിലെ 9 മണി മുതൽ ഉച്ചതിരിഞ്ഞ് 3 മണി വരെയുള്ള 6 മണിക്കൂറുകളാണ് കുരിശിൽ കിടന്നത്. ഓർക്കണം, ഈശോയുടെ കൂടെയുള്ള കള്ളന്മാരും ഈ കുരിശുമരണത്തിന്റെ വേദനകൾ സഹിക്കുന്നവർ തന്നെയാണ്, കുരിശിൽ കിടക്കുന്നവരാണ്. ഇവിടെ ഈശോയുടെ പ്രാർത്ഥന ശ്രദ്ധിച്ചു നോക്കിക്കേ. ആ ഒരു മണിക്കൂർ അകന്നു പോകാൻ വേണ്ടിയാണ് പ്രാർത്ഥന. 6 മണിക്കൂർ കുരിശിൽ കിടന്ന ഈശോ ഈ ഒരു മണിക്കൂറിനെ മാത്രമേ ഭയപ്പെട്ടുള്ളൂവെങ്കിൽ എന്തായിരുന്നു ഇനി ആ ഒരു മണിക്കൂർ? കുരിശിൽ കിടന്ന ആദ്യത്തെ 3 മണിക്കൂറിൽ ഈശോ താഴെ കൂടെ നിൽക്കുന്ന തൻ്റെ പ്രിയപ്പെട്ടവരുടെ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. അവരെ പരിഗണിക്കുന്നു, അമ്മയെ, യോഹന്നാനെ, കള്ളനെ, അങ്ങനെ ചുറ്റുമുള്ള എല്ലാവരെയും. പിന്നെ സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് ലൂക്ക 23:34 നമ്മൾ വായിക്കും, പിതാവേ ഇവരുടെ തെറ്റുകൾ ക്ഷമിക്കണമേ എന്ന് തൻ്റെ പിതാവിനോട് മാപ്പപേക്ഷിക്കുന്നു. ഇനി വളരെ ശ്രദ്ധിച്ചിരിക്കുക, അല്പം ടെൻഷനോടുകൂടിയാണ് ഞാനും പറയുന്നത്, മനസ്സിലാക്കിയില്ലെങ്കിൽ നിങ്ങൾക്കും തെറ്റിപ്പോകാം. ഈശോ ഭൂമിയിൽ വന്നിട്ട് ആദ്യം പറഞ്ഞ ഈശോയുടെ ശബ്ദമായി സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുന്നത് എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണ് ഞാനെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് മാതാവിനോട് പറയുന്നതാണ്. എന്നാൽ ഈ ഭൂമിയിൽ നിന്ന് ഈശോ മരിക്കുന്നതിന് മുമ്പ് അവസാനമായി രേഖപ്പെടുത്തിയിരിക്കുന്ന ഈശോയുടെ ശബ്ദവും പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു എന്നാണ്. ഈശോ വന്നതും നമുക്ക് പരിചയപ്പെടുത്തി തന്നതും ഈ പിതാവിനെ കുറിച്ചാണ്. ഈശോയും പിതാവുമായുള്ള ദൈവികമായ ആ ബന്ധത്തെക്കുറിച്ചാണ്. പിതാവുമായിട്ടുള്ള ആ ബന്ധത്തിൽ നിന്ന് വിട്ടുപോയ മനുഷ്യനെ ആ ബന്ധത്തിലേക്ക് തിരിച്ചെത്തിക്കാൻ വേണ്ടിയാണ് അവൻ സഹിച്ചത്. പിതാവിനെക്കുറിച്ച് അവൻ പറഞ്ഞതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയത് കുറച്ചേ ഉണ്ടാകൂ. എന്നാൽ രേഖപ്പെടുത്തിയ അവനെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളിലെല്ലാം ഈ പിതാവിനെക്കുറിച്ചുമുണ്ട്. എന്നാൽ എത്രയോ ആയിരം പ്രാവശ്യം അവൻ പിതാവിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാവണം. അവന്റെ ശ്വാസം തന്നെ പിതാവായിരുന്നു എന്ന് നമുക്ക് കാണാം. ഒരിക്കലും ദൈവത്തെ പിതാവ് എന്നല്ലാതെ മറ്റൊരു രീതിയിലും അവൻ അവിടുത്തെ സംബോധന ചെയ്തിട്ടില്ല, ഒരൊറ്റ പ്രാവശ്യം ഒഴിച്ച്. ഈശോ നിലവിളിക്കുന്നതിന് തൊട്ടു മുമ്പ് പറഞ്ഞ വചനം നോക്കുക, പിതാവേ ഇവർ ചെയ്തത് എന്തെന്ന് ഇവരറിയുന്നില്ല, ക്ഷമിക്കണേ. നിലവിളിക്ക് ശേഷം മരിക്കുന്നത് എങ്ങനെയാണ്? പിതാവേ അങ്ങേ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. മർക്കോസ് എഴുതി വെക്കുന്നു, കൃത്യം 9-ാം മണിക്കൂറിൽ ആ സമയത്തിന്റെ പൂർത്തീകരണത്തിൽ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു, എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ. ആദ്യമായി പിതാവിനെ ദൈവമേ എന്ന് വിളിക്കുന്നു. മക്കളാണ് ദൈവത്തെ അപ്പാ എന്ന് വിളിക്കുന്നത്. അവൻ ദൈവപുത്രനായിരുന്നു, അതിനാലാണ് പിതാവേ എന്ന് വിളിച്ചത്. എന്നാൽ ഒരു നിമിഷത്തേക്ക് ദൈവപുത്രന്റെ സ്ഥാനത്ത് നിന്ന് ദൈവമായിരിക്കുമ്പോൾ തന്നെ ആത്മീയതയിൽ തൻ്റെ മാനുഷികതയിൽ ഒരു മനുഷ്യന് ദൈവവുമായിട്ടുള്ള ബന്ധം വേർപെടുന്ന പാപം ചെയ്യുമ്പോൾ ദൈവത്തെ നഷ്ടപ്പെടുന്നതിന്റെ സഹനം അവൻ അറിഞ്ഞു. ദൈവത്തിലായിരിക്കുന്നവൻ ദൈവത്തിൽ നകലുന്നതാണ് നരകാവസ്ഥ എന്നത്. ദൈവത്തിലേക്ക് ഇനി ഒരിക്കലും തനിക്ക് തിരിച്ചെത്താനാകില്ല എന്ന് തിരിച്ചറിയുന്ന ആത്മാവിന്റെ വേദനയുടെ അവസ്ഥയാണ് നിത്യനരകം എന്ന് പറയുന്നത്. ഇത് ഈശോ ഒരു നിമിഷത്തേക്ക് അറിയുകയാണ്. ഈ ഒരു മണിക്കൂർ ഈശോയ്ക്ക് സഹിക്കാനാകുന്നില്ല.
ദൈവത്തിൽ നിന്നകന്ന ഉപേക്ഷിക്കപ്പെടുന്ന ആത്മാവിന്റെ വേദന കൂടി അവൻ ആ മനുഷ്യാവസ്ഥയിൽ തിരിച്ചറിഞ്ഞ് മനുഷ്യ സാദൃശ്യത്തിൽ നിലവിളിക്കുന്ന നിലവിളിയാണിത്. തിരുസഭ CCC 603 മുതലുള്ള പാരഗ്രാഫിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കും, യേശു ശിക്ഷ അനുഭവിച്ചത് താൻ തന്നെ പാപം ചെയ്തിട്ടെന്ന പോലെ ആയിരുന്നില്ല. പിന്നെയോ പിതാവിനോട് തന്നെ സദാ ബന്ധിപ്പിച്ചിരുന്ന വീണ്ടെടുക്കുന്ന സ്നേഹത്തിൽ നമ്മുടെ പാപമാകുന്ന അനിയന്ത്രിതത്തിന്റെ അവസ്ഥയിൽ നമ്മെ പ്രതി എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ നീ എന്തുകൊണ്ട് എന്നെ പരിത്യജിച്ചു എന്ന് പറയത്തക്ക വിധം അവിടുന്ന് നമ്മെ സ്വീകരിച്ചു. ഇപ്രകാരം പാപികളായ നമ്മോട് യേശുവിനെ താരതമ്യപ്പെടുത്തിയ ശേഷം ദൈവം തൻ്റെ പുത്രനെ ഒഴിവാക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. അവിടുത്തെ പുത്രന്റെ മരണം വഴി നാം അവിടുത്തോട് രമ്യപ്പെടുന്നതിന് വേണ്ടിയായിരുന്നു ഇത്. അതായത് ഇവിടെ ആദ്യം മനുഷ്യൻ നഷ്ടപ്പെടുത്തിയ ദൈവപുത്ര സ്ഥാനം ദൈവം മനുഷ്യപുത്രനായി അവതരിച്ച് ദൈവപുത്ര സ്ഥാനം വീണ്ടെടുക്കുന്നു. അനുസരണക്കേടിന് അനുസരണത്തിലൂടെ ദൈവപുത്രൻ ദൈവിക ജീവൻ കൊടുക്കുന്നു. എങ്കിലും ഒരു ചോദ്യം വരും, ആ സമയത്ത് ശരിക്കും പിതാവ് പുത്രനെ ഉപേക്ഷിച്ചിരുന്നോ? ഒരിക്കലുമില്ല. കാരണം ത്രിത്വത്തിന് അവരൊന്നായിരിക്കുന്ന ആ സ്നേഹബന്ധം മുറിക്കുവാനായിട്ട് സാധ്യമല്ല. ഇവിടെ ഈശോയ്ക്ക് തോന്നിയത് താൻ ഉപേക്ഷിക്കപ്പെട്ടു എന്ന് നമുക്കൊക്കെ തോന്നുന്ന വൈകാരികപരമായ ഒരു ആത്മീയ ഉപേക്ഷിക്കപ്പെടലാണ്. ഇത് ശരിക്കും ദൈവ ഐക്യത്തിൽ നിന്ന് മുറിക്കപ്പെടുന്ന ഒരു അവസ്ഥയായിരുന്നില്ല. വിശുദ്ധ തോമസ് അക്വിനാസ് പഠിപ്പിക്കും, ഈശോ എന്ന മനുഷ്യൻ ഒരിക്കലും തന്റെ ദൈവിക സ്വഭാവത്തിൽ നിന്നോ പിതാവുമായിട്ടുള്ള ബന്ധത്തിൽ നിന്നോ മാറ്റപ്പെട്ടിരുന്നില്ല. മറിച്ച് ഉപേക്ഷിക്കപ്പെട്ടു എന്ന് അവന് തോന്നിയത് അവന്റെ മാനുഷിക ആത്മാവിലാണ്, അല്ലാതെ അവന്റെ ദൈവികമായ യാഥാർത്ഥ്യത്തിലല്ല എന്ന്. ഒരു നിമിഷത്തേക്കാണെങ്കിലും അവൻ ദൈവികമായ തന്റെ പിതാവുമായ ബന്ധത്തിൽ നിന്ന് മാറിയ അവസ്ഥ ആ മനുഷ്യാവസ്ഥയിലുള്ള ആത്മാവിനെ എത്രമാത്രം വേദനിപ്പിക്കുന്നതാണെങ്കിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന നമ്മുടെ ആത്മാവിന് അത് എത്രമാത്രം വേദനയായിരിക്കണം എന്ന് നാം തിരിച്ചറിയണം. ഈശോ ആ നിമിഷത്തിൽ നിന്ന് പിതാവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് തിരിച്ചെത്തി പിതാവിന്റെ കരങ്ങളിൽ തന്റെ ആത്മാവിനെ സമർപ്പിക്കുന്ന മരണസമയത്ത് താഴെ നിൽക്കുന്ന ശതാധിപൻ പറയുന്നത് ശ്രദ്ധിക്കുക, ദൈവപുത്രനാണെന്ന്. പുത്രസ്ഥാനം ആ നിലവിളി നിമിഷം കഴിഞ്ഞുള്ള പിതാവേ എന്ന വിളിയിൽ തിരിച്ചെത്തി എന്ന ഒരു സൂചന കൂടി വചനം തരുന്നുണ്ട്. ഓർക്കുക, അതേപോലെയുള്ള അനേകം മരണങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ആ ശതാധിപൻ ഈശോയുടെ മരണത്തിന് എന്തെങ്കിലും പ്രത്യേകത കാണാതെ വിളിച്ചു പറയില്ലല്ലോ, സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നുവെന്ന്. അവിടുന്ന് വിശ്വസിക്കുന്നതാണ്, ഏറ്റുപറയുന്നതാണ് നിത്യജീവനെങ്കിൽ ആ കൂടെ നിന്ന് എല്ലാവരെയും അവൻ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാനായിട്ട് ആ സമയം കൊണ്ട് അവൻ ഒരുക്കി എന്നതാണ്. CCC 470 സഭ നമ്മളെ പഠിപ്പിക്കും, മനുഷ്യാവതാരമെന്ന രഹസ്യാത്മക യോജിപ്പിൽ, അതായത് മിസ്റ്റീരിയസ് യൂണിയനിൽ അവിടുത്തെ മനുഷ്യപ്രകൃതി വിലയിപ്പിക്കുകയല്ല, മറിച്ച് അവനത് സ്വീകരിക്കുകയാണ് ചെയ്തതെന്ന്. ഇവിടെ മനുഷ്യന് മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കുന്നതിനും വലുതായി ഒരു നിമിഷവും ദൗത്യവുമാണ് അവൻ തൻ്റെ കുരിശുമരണത്തിലൂടെ മനുഷ്യരക്ഷയ്ക്കായി നേടിയെടുത്തത്. അത് വാക്കുകൾക്കും ചിന്തകൾക്കും ബുദ്ധികൾക്കുമെല്ലാം ഉപരിയാണ്. കാരണം ദൈവികമായ പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കിയെടുക്കുന്നത് നമ്മുടെ മാനുഷികമായ മനസ്സിലാക്കപ്പെടുകളിലൂടെ ബന്ധപ്പെടുത്തിയാണ്. ദൈവം അതിനെല്ലാം ഉപരിയാണെന്ന് മനസ്സിലാക്കുമ്പോൾ അപ്പസ്തോലിക സഭയോട് ചേർന്ന് നിന്ന് ദൈവത്തിന് മുമ്പിൽ നിശബ്ദമാകാനേ അവിടുത്തെ ആരാധിക്കാനേ നമുക്ക് സാധിക്കൂ. സംശയബുദ്ധിയോടെ ചിലർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: സഹായിക്കാൻ ആരുമില്ലാത്ത രീതിയിൽ ദൈവം നിലവിളിച്ചത് എന്തിനാണ്? അവൻ ദൈവമല്ല എന്ന് അത് തന്നെ ഡയറക്റ്റ് തെളിയിക്കുകയല്ലേ?
കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം നമ്മെ പഠിപ്പിക്കും, ഈശോ പകുതി ദൈവവും പകുതി മനുഷ്യനുമല്ല, മറിച്ച് അവൻ പൂർണ്ണ ദൈവവും പൂർണ്ണ മനുഷ്യനുമാണെന്ന്. എന്ന് വെച്ചാൽ 100% ദൈവവും അതേപോലെ തന്നെ 100% മനുഷ്യനുമാണെന്ന്. ഇവിടെ അവന്റെ സഹനവും നിലവിളിയും എല്ലാം തെളിയിക്കുന്നത് പൂർണ്ണ ദൈവ സ്വഭാവത്തിലായിരിക്കെ തന്നെ അവൻ പൂർണ്ണ മനുഷ്യനായി നിന്നുകൊണ്ട് നമ്മുടെ വേദനകളെ അവൻ അനുഭവിക്കുവാൻ, മനസ്സിലാക്കുവാൻ തയ്യാറായി. അതായത് ഈശോ കാണിച്ചു തരികയാണ്, ഈ ഐതിഹ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെ മനുഷ്യനിൽ നിന്നൊക്കെ മാറി അകന്ന് നിന്ന് മനുഷ്യനുമായി ഇടപെടുന്ന ഒരു മിത്തായിട്ടുള്ള ഒരു ദൈവസങ്കല്പമല്ല ദൈവം. ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൽ നമ്മൾ വായിക്കും, നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കുവാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ല എങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവനെന്ന്. ഈശോയുടെ ഈ നിലവിളി അവൻ എന്തിനാണ് വന്നതെന്ന് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താണത്? ഈശോ അവനെ തന്നെ കുരിശിൽ നിന്ന് രക്ഷിച്ചില്ല, എന്നാൽ ആ കുരിശ് വഴി അവൻ നമ്മെ രക്ഷിച്ചു. അവന്റെ നിലവിളി ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്. അവൻ പാപം ചെയ്തിട്ടില്ല എങ്കിലും മനുഷ്യനുള്ള പാപവും നിത്യതയിലുള്ള മരണവും നീക്കുവാൻ അവൻ സ്വയം സന്തോഷത്തോടെ സഹനങ്ങൾ നമുക്ക് വേണ്ടി ഏറ്റെടുത്തുവെന്ന് കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം CCC 609 ഇപ്രകാരം പഠിപ്പിക്കുന്നു: സ്നേഹം തന്നെയായ ഈശോയുടെ ഈ മാനുഷിക ഹൃദയത്തിൽ മനുഷ്യനു വേണ്ടിയുള്ള പിതാവിന്റെ സ്നേഹം മനസ്സിലാക്കിക്കൊണ്ട് അവൻ അവരെ തന്റെ അവസാനം വരെ സ്നേഹിച്ചുവെന്ന്. ഇത് കൂടാതെ ഇവിടെ ഈശോ കരഞ്ഞത് അവന്റെ ബലഹീനത കൊണ്ടല്ല, മറിച്ച് ചില പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടേണ്ടത് സമയത്തിന്റെ ആവശ്യം കൂടിയാണല്ലോ. സങ്കീർത്തനം 22-ാം അധ്യായം ഒരു വിലാപകീർത്തനം മാത്രമല്ല, അതൊരു പ്രവചന ഗീതം കൂടിയാണ്. ഈശോയുടെ കുരിശിലുള്ള ഈ നിലവിളി അവൻ ആരാണ് എന്നുള്ളതിന്റെ തെളിവ് നൽകുക മാത്രമല്ല, തിരുവെഴുത്തുകൾ പൂർത്തീകരിക്കുക കൂടിയായിരുന്നു. ഇവിടെ ഈശോയുടെ കുരിശിലെ നിലവിളി ഒറ്റപ്പെട്ടു, എന്നെ ആർക്കും വേണ്ട എന്നൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ തോന്നുന്ന, അങ്ങനെയൊക്കെ വേദനിക്കുന്ന നമുക്ക് ചില ഒരു ആത്മീയ ബോധ്യങ്ങളും കൂടി നമുക്ക് തരുന്നുണ്ട്. അവൻ പൂർണ്ണ ദൈവമായിരിക്കുമ്പോഴും പൂർണ്ണ മനുഷ്യനെ പോലെയല്ല, പൂർണ്ണ മനുഷ്യനായി നമ്മുടെ കൂടെ വസിച്ചുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്താണത്? ഒന്ന്, സഹനങ്ങൾ എന്ന് പറയുന്നത് വെറുതെയല്ല, അതിന് വിലയുണ്ട്. രണ്ട്, വിശ്വാസം എന്നത് വിശ്വസ്തയോടെ വിളിച്ചു പറയേണ്ടതാണ്. മൂന്ന്, നമ്മെ ആർക്കും വേണ്ട എന്ന തോന്നലിന്റെ അങ്ങേ അറ്റത്ത് നിൽക്കുമ്പോഴും ദൈവം നമ്മുടെ ഒപ്പമുണ്ട്. ഇത് നമുക്ക് ഒരു പാഠമാക്കാൻ സാധിക്കുമോ? ചുരുക്കത്തിൽ ഈശോ എന്തിനാണ് കരഞ്ഞത്? കുരിശിൽ കിടക്കുന്ന ആ സമയത്ത് അവൻ ചുമന്നത് മനുഷ്യന്റെ പാപം, വേദന, ഭയം തുടങ്ങിയവയാണ്. ഒരു ചെറിയ നിമിഷത്തേക്കെങ്കിലും ദൈവമായിരിക്കുമ്പോഴും ആത്മീയമായി അവൻ ദൈവത്തിൽ നിന്ന് വേർപിരിയുന്ന മനുഷ്യാത്മാവിന്റെ വേദന, പാപിയുടെ അവസ്ഥ അറിഞ്ഞു. അതവനെ സഹിക്കാൻ സാധിക്കുന്നതിലും അപ്പുറത്തായിരുന്നു. അത് തോറ്റുകൊടുക്കപ്പെട്ടവന്റെ നിലവിളിയല്ല, ഏറ്റെടുത്തവന്റെ നിലവിളിയാണ്. മനുഷ്യനോടുള്ള ദൈവസ്നേഹത്തിന്റെ പാരമ്യം അവൻ പ്രകടിപ്പിച്ചത് കുരിശിലെ ആ ഒരൊറ്റ മണിക്കൂറിലൂടെയാണ്. രക്ഷിക്കാൻ വന്ന രക്ഷകന്റെ ഹൃദയത്തിൽ നിന്നുള്ള പ്രാർത്ഥനയാണ് കുരിശിൽ നാം കേട്ട അഗാധ സ്നേഹത്തിന്റെ മാനുഷിക പാപം മുഴുവന്റെയും സഹനമേറ്റെടുത്തുള്ള ആ നിലവിളി. അവിടെയാണ്, കുരിശിലാണ് വിജയത്തിന്റെ അവസാന മുഹൂർത്തവും നടന്നത്. ഈ ദൈവത്തെയാണ് ദുഃഖവെള്ളിയാഴ്ച നാം കാണുന്നത്. ഇതുവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത ആ സ്നേഹത്തെയാണ് ദുഃഖവെള്ളിയാഴ്ച നാം തിരിച്ചറിയേണ്ടത്. അവനെ തിരിച്ചു സ്നേഹിക്കാൻ, വിശ്വസിക്കുവാൻ നമ്മൾ പഠിക്കേണ്ടത്. അവന്റെ ദുഃഖവെള്ളിയിൽ ദൈവം നമ്മെ രക്ഷിച്ചപ്പോൾ ആ ദിവസം നമ്മുടെ നല്ല വെള്ളി ഗുഡ് ഫ്രൈഡേ ആയി മാറി. ഈ അറിവ് നിങ്ങൾക്ക് പുതിയതാണെങ്കിൽ, ഈ സന്ദേശം നിങ്ങളെ സ്വാധീനിച്ചെങ്കിൽ, ഈ വിശ്വാസബോധ്യങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുമല്ലോ. തുടർന്നും കത്തോലിക്ക സഭയിലുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം ലഭിക്കുവാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ YouTube channel subscribe ചെയ്തു വെച്ചാൽ തുടർന്ന് അപ്ലോഡ് ചെയ്യുന്ന സഭയുടെ പഠനങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ഹോം പേജിലോ നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഈശോയുടെ ഒപ്പമുള്ള ഉയർത്തെഴുന്നേൽപ്പിന്റെ നല്ല ഒരുക്ക ദിവസങ്ങൾ നിങ്ങൾക്ക് ആശംസിക്കുകയാണ്. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.